ഒരു തമാശ പറഞ്ഞാണ്ട് ബാക്കി പറയാം നമുക്ക്. അത് സി എം ഉൾക്കൊള്ളുന്ന വിചാരിക്കുന്നത്. സി എമ്മിന് തമാശക്ക് ഇഷ്ടമാണ്. അപ്പൊ ഇതുവരെ കേരളം കണ്ട സി എം ഇതുവരെ അമരേഷ് പുരിയായിരുന്നു. ഇന്നത്തെ പത്രസമ്മേളനത്തിൽ കാണുമ്പോൾ ഏകദേശം നമ്മുടെ ഇന്നസെന്റിന്റെ തമാശയൊക്കെ കാണുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തെ ഒന്ന് വിശാലമായി ചിരിക്കുന്നത് കണ്ടല്ലോ കേരളീയ സമൂഹം, അതിൽ സത്യത്തിൽ സന്തോഷമുണ്ട്.
എന്താ ഞാൻ പറയാ അതിന്? എന്താ പറയേണ്ടത്? അല്ല, നിങ്ങൾ പറ, ഞാൻ എന്താ പറയേണ്ടത്? അല്ല, തുടങ്ങുമ്പോ തന്നെ ഡാമേജ് ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങള് നിങ്ങൾ എത്രമാത്രം എത്രമാത്രം ഡാമേജ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണല്ലോ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇന്നത്തെ പത്രസമ്മേളനം പിണറായി വിജയൻ എന്ന് പറയുന്ന വിജയൻ മുതലാളി ഏതാണ്ട് ഒന്നര രണ്ട് മണിക്കൂർ നീണ്ടു നിന്ന ഒരു പത്രസമ്മേളനം. ആ പത്രസമ്മേളനത്തിൽ തനതായ സ്വഭാവമൊക്കെ മാറ്റിക്കൊണ്ട്, അതായത് ഏകാധിപതിയായിട്ടുള്ള ഒരു രാജാവിന്റെ സ്വഭാവം ഉണ്ടല്ലോ, കടക്ക് പുറത്ത് അതൊന്നും വേണ്ട ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഭീഷണി മുഴക്കിക്കൊണ്ടുള്ള ഒരു രീതി ഉണ്ടല്ലോ, ആ രീതി മാറ്റിക്കൊണ്ട് ഭയങ്കര ചിരിക്കുന്ന രീതിയോട് കൂടിയിട്ടാണ് ഈ ഒരു വിജയൻ മുതലാളി ഇന്ന് പത്രസമ്മേളനം നടത്തുന്നത്. അതിന് കാരണം എന്താന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തു നിന്നും അതിഭയങ്കരമായിട്ട് നാറി എന്ന് മനസ്സിലാക്കിയിട്ടാണത്. കാരണം ജനങ്ങൾ പണ്ടത്തെ പോലെ വിഡ്ഢികളല്ല, എല്ലാവരും കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഗ്രൗണ്ട് ലെവലിൽ അല്ലെങ്കിൽ തന്നെ ഈ പിണറായി വിജയന്റെ പ്രതിച്ഛായ പത്ത് പൈസക്ക് ഇല്ലാതായിരിക്കാന്ന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. നേരത്തെ തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിലോ വട്ടപൂജ്യമായിരിക്കാന്നുള്ള ബോധം വന്നപ്പോഴാണ് ഈ ചിരി. അങ്ങനെ ചിരിച്ചിട്ടെങ്കിലും ജനങ്ങളൊന്ന് കയ്യിലെടുത്ത് കളയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചിരിക്കുന്നത്. എന്തായാലും ആ പത്രസമ്മേളനത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ തന്നെ വളരെയധികം നിരുത്തരവാദിത്തപരമായിട്ടുള്ള മറുപടികളാണ് കൊടുക്കുന്നത്. അതിന്റെ ഇടയിലാണ് ഈ ചിരി. തീരെ ചിരിക്കാത്ത ഒരാള് പെട്ടെന്ന് ചിരിക്കുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളുക, ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം. എന്തായാലും ഈ ഒരു അൻവർ പറഞ്ഞത് ശരിയാണ്. കുറെ കാലത്തിന് ശേഷം ചിരിച്ചു കണ്ടല്ലോ. ആ ചിരിയുടെ കാരണം എന്താണ്? ഈ പി വി അൻവർ തന്നെയാണ്. കാരണം ഇപ്പൊ ഈ സർക്കാരിന്റെ ഇടയിൽ നടക്കുന്ന, സർക്കാരിന്റെ സഹായത്തോട് കൂടിയിട്ട് കേരളത്തിൽ നടക്കുന്ന പകൽക്കൊള്ള അത് മുഴുവൻ പുറത്തേക്ക് എടുത്തിട്ടത് പി വി അൻവറാണ്. പകൽക്കൊള്ള മാത്രമല്ല, ആർ എസ് എസ് വൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്തുകൂടെ. ഈ പോലീസിലുള്ള എം ആർ അജിത് കുമാറിനെ പോലത്തെ സംഘികൾ ആർ എസ് എസിനെ മാക്സിമം വളർത്താൻ നോക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അതിന്റെ കൂടെ നിരപരാധികളായ മുസ്ലിങ്ങളെ ഓരോരോ കള്ളക്കേസിലെടുത്ത് അകത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ പി വി അൻവർ പറഞ്ഞത് കാരണമാണ് ഇപ്പോ ഗത്യന്തരമില്ലാതെ ചിരിയൊക്കെ പുറത്തേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും ഇപ്പോ കാര്യങ്ങളെല്ലതും തന്നെ പി വി അൻവർ പറഞ്ഞ രീതിയിലേക്കാണ് പടി പടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഈ വാർത്ത കണ്ടില്ലേ, ഇതിൽ പറയുന്നത് ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിയുമായി കൂടിക്കാഴ്ച നടത്തി A D G P Ajith Kumar. എന്നിട്ട് തുടർന്ന് പറയാണ്, ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar R S S ദേശീയ നേതാക്കളുമായി മാത്രമല്ല സംസ്ഥാനത്തെ സംഘപരിവാർ പ്രമുഖരുമായിട്ടും കൂടിക്കാഴ്ച നടത്തിയെന്നാണ് പറയുന്നത്. പ്രാന്തീയ കാരുകരി സദസ്യൻ വത്സൻ തില്ലങ്കേരിയുമായി ഓഗസ്റ്റ് നാലിന് കൽപ്പറ്റയിലെ സ്വകാര്യ ഹോട്ടലിൽ നാല് മണിക്കൂർ കൂടിക്കാഴ്ച നടത്തി എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. ചിന്തിച്ചോക്കണം, വത്സൻ തില്ലങ്കേരി ആരാണ്? ഒരു വെറും ആർ എസ് എസ് സംഘി ഭീകരൻ. ആ ആളുടെ കൂടെ നാല് മണിക്കൂർ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ജനങ്ങൾ ശമ്പളം കൊടുക്കുന്ന പോലീസ് വേഷം ധരിച്ചുകൊണ്ട് ചെന്നിട്ട് മീറ്റിംഗ് നടത്തുകയാണ്. നമുക്ക് അന്നേ സംശയം ഉണ്ടായിരുന്നു. കാരണം ആ ഡൽഹിയിൽ നിന്നൊരുത്തൻ വന്നിട്ട് ട്രെയിനിന് തീ വെച്ചപ്പോ ആ സമയത്ത് തില്ലങ്കേരി പറഞ്ഞ അതേ വാക്കുകളാണ് ഈ ഒരു അജിത് കുമാറും പത്രക്കാരുടെ മുമ്പിൽ പറഞ്ഞത്. അന്നേ എല്ലാവരും പറയുന്നുണ്ട് ഇത് തില്ലങ്കേരി പറയുന്നതാണല്ലോ പറയുന്നത് എന്നുള്ള ആ ഒരു സംഗതി അത് ഇന്ന് കൃത്യമായിട്ട് തെളിഞ്ഞ് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റിൽ എ ഡി ജി പി വയനാട്ടിൽ ഉണ്ടായിരുന്നു. കൂടിക്കാഴ്ചയെക്കുറിച്ച് സി പി എം സംസ്ഥാന നേതൃത്വത്തിനും വിവരം ലഭിച്ചിരുന്നു. കൂടിക്കാഴ്ചയുടെ വിവരം ഇന്റലിജൻസ് വിഭാഗം ഡി ജി പിക്കും കൈമാറിയിട്ടുണ്ട്. എ ഡി ജി പിയെ കണ്ടതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വത്സൻ തില്ലങ്കേരി നിഷേധിച്ചതുമില്ല. വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെയുള്ളവർ വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിരുന്നു. അതിനും വേറെ സംഗതി ഉണ്ടായിട്ടുണ്ട്, പിന്നെ പറഞ്ഞുതരാം. പിന്നെ അതേപോലെ തന്നെ തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമം നടന്ന ദിവസം തില്ലങ്കേരിയുടെ സാന്നിധ്യവും വിവാദമായിരുന്നു. മന്ത്രിമാർ വന്നാൽ കരിങ്കൊടി പ്രതിഷേധത്തിന് തില്ലങ്കേരി ഉൾപ്പെടെയുള്ളവർ സംഘടിച്ചെത്തിയിരുന്നെന്ന് സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ ആരോപിച്ചിരുന്നു. ഇതേ ദിവസം എ ഡി ജി പിയും തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ തന്നെയല്ലേ ഈ പി വി അൻവർ പറഞ്ഞത്? അപ്പൊ അതിനാണ് ആ പറഞ്ഞതിനാണ് ഇപ്പോ വിജയൻ മുതലാളിക്ക് ദേഷ്യം വന്നത്. അങ്ങനെ ദേഷ്യം വന്നിട്ട് ഇവരൊക്കെ കൂടിയിട്ട്, അതുപോലെ തന്നെ ഗോവിന്ദൻ മുതലാളി, ഇവരൊക്കെ കൂടിയിട്ട് പി വി അൻവറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഒന്ന് ചിന്തിച്ചു നോക്കണം, ഒരു എം എൽ എ പോയാലും വേണ്ടില്ല, ഞങ്ങൾ ഈ വർഗീയവാദികളായിട്ടുള്ള A D G P Ajith കുമാറിനെയും P ശശിനെ പോലത്തെ ആൾക്കാരെ ഞങ്ങൾ എടുത്ത് വലിച്ചെറിയില്ല എന്ന് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ഈ വിജയ മുതലാളി. ഇനി ഇതാ തില്ലങ്കേരിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത് കൊണ്ടുള്ള ഒരു ഗുണം. എന്താണ് ഗുണം? ഇത് ഈ കാണുന്നത് തന്നെ മുണ്ടക്കൈ ദുരന്തം, ഭക്ഷണ വിതരണത്തിലെ പോലീസ് ഇടപെടൽ A D G P Valsan Thillankeri കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കണ്ടില്ലേ? കാരണം അവിടെ ഫുള്ള് മുസ്ലിം സംഘടനകളായിരുന്നു ഭക്ഷണം കൊടുത്തിരുന്നത്. അത് ഈ വത്സൻ തില്ലങ്കേരിക്ക് കൃമികടി ബാധിച്ചു. അത് കണ്ടിട്ട് ഉടനെ തന്നെ സുഹൃത്തായിട്ടുള്ള സന്തത സഹചാരിയായിട്ടുള്ള അജിത് കുമാറിനെ വിളിച്ചു പറയുന്നു. അജിത് കുമാർ നേരെ പോലീസുകാരനെ അയച്ചിട്ട് ആ ഭക്ഷണ വിതരണം മുടക്കുന്നു. ഇതായിരുന്നു സംഭവം. ഇതൊക്കെ നമ്മൾ അന്ന് പറഞ്ഞപ്പോ ഇത്രയും വലിയ രഹസ്യം ഇതിന്റെ പിന്നിലുണ്ടെന്ന് ആരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോ കണ്ടില്ല, ഓരോന്നോരോന്ന് തെളിഞ്ഞു വരികയാണ്. ഇനി ഇതേ വിഷയകരമായിട്ട് ഷാഫി പറമ്പിൽ രണ്ട് വാക്ക് പറയാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ സംശയവും മാറി കിട്ടും ചെയ്യും.
ഇങ്ങനെ നടന്ന് ആർ എസ് എസ് നേതാക്കന്മാരെ കാണൽ ഇയാൾക്കൊരു ശീലമായിരുന്നെങ്കിൽ ഞാൻ ചോദിക്കുന്ന പുള്ളി ആ മേലത്തെ കാക്കി കുപ്പായം കഴിച്ചിട്ട് അവിടെ ഒരു വെള്ള ഷർട്ടോ അടിയിലെ കാക്കി പാൻറ്റും ഇട്ടിട്ട് നടന്നാൽ പോരെ? വെറുതെ എന്തിനാ സർക്കാരിന്റെ ശമ്പളം വാങ്ങി ജനങ്ങളെ നികുതി പണത്തിന് ശമ്പളം വാങ്ങുന്നത്? കെ സുരേന്ദ്രൻ പോലും ഇത്രയും ആർ എസ് എസ് നേതാക്കന്മാരെ ഈ ചുരുങ്ങിയ കാലയളവിൽ കണ്ടിട്ടുണ്ടാവില്ല. കെ സുരേന്ദ്രൻ ഹൊസബല്ലിയായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നതിന്റെ വാർത്തകൾ നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? റാം മാധവുമായിട്ട് കെ സുരേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കെ സുരേന്ദ്രൻ പോലും ഇത്രയും ആർ എസ് എസ് നേതാക്കന്മാരെ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കണ്ടിട്ടുണ്ടാവില്ല. ആർ എസ് എസ് നേതാക്കന്മാരെ സന്ദർശിക്കലും ചർച്ച നടത്തലും ഒരു ശീലമാക്കി മാറ്റിയ ഒരാള് എ ഡി ജി പി സ്ഥാനത്ത് ഇപ്പോഴും തുടരുകയാണ്. എന്ന് വെച്ചാൽ പിണറായി വിജയന്റെ പോളിറ്റ് ബ്യൂറോ ഡൽഹിയിലല്ല, അത് നാഗ്പൂരിലാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എ ഡി ജി പിയെ മാറ്റാൻ സി പി ഐ അന്ത്യശാസനം കൊടുത്തു. അന്ത്യശാസനം കൊടുത്തിട്ട് മാറ്റമില്ല. അന്ത്യശാസനത്തിന് ശേഷം വേറെ ഏതെങ്കിലും ശാസനം ഉണ്ടോ എന്ന് സി പി ഐ വ്യക്തമാക്കണം. ഇനി എന്താ അടുത്ത നടപടി എന്നുള്ളത് സി പി ഐ വ്യക്തമാക്കണം. അപ്പൊ ഇത് നടന്ന് ആർ എസ് എസ് നേതാക്കന്മാരെ കാണുകയാണ്. ഇയാൾക്ക് ശമ്പളം കൊടുക്കുന്ന എവിടുന്ന? ഈ എ ഡി ജി പിക്ക് ശമ്പളം കൊടുക്കുന്ന എവിടുന്ന? നാഗ്പൂരിൽ നിന്നാണോ? കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നല്ലേ ഈ ഇദ്ദേഹത്തിന്റെ ശമ്പളം കൊടുക്കുന്നത്? അപ്പൊ ആർ എസ് എസ് നേതാക്കന്മാരുമായി അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തുന്നതിന്റെ ചുമതലയാണോ ഈ എ ഡി ജി പിക്കുള്ളത്? അതോ ക്രമസമാധാന പാലനത്തിന്റെ ആണോ? കലക്കാൻ ശ്രമിച്ചത് പൂരം മാത്രമായിരുന്നില്ല, കലക്കാൻ ശ്രമിക്കുന്നത് ഈ നാടിന്റെ ഐക്യത്തെ കൂടിയാണ്, ഈ നാടിന്റെ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തെ കൂടിയാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് വന്നിരിക്കുകയാണ്. ഇതിന് പ്രൈം റെസ്പോൺസിബിലിറ്റി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് മാത്രമാണ്. മുഖ്യമന്ത്രിയുടെ സംരക്ഷണമാണ്. എന്ന് വെച്ചാൽ എ ഡി ജി പിയെ മാറ്റാൻ ആർ എസ് എസിന്റെ അനുമതി കിട്ടിക്കാണില്ല. അത് കിട്ടാൻ വേണ്ടിയായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. ആ അനുമതി ഇല്ലാതെ മാറ്റാൻ പറ്റുമായിരിക്കില്ല. പല നെക്സസും ഇവർ തമ്മിലുണ്ട് എന്നുള്ളത് വളരെ വളരെ പിന്നെ കൃത്യമായിട്ട് തെളിഞ്ഞിരിക്കുകയാണല്ലോ.
കണ്ടില്ലേ, ഷാഫി പറമ്പിൽ പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇതിനേക്കാൾ നന്നായിട്ട് ആരും തന്നെ പറയില്ല. പിന്നെ ഞാൻ ഇവിടെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇതൊക്കെ സംഭവങ്ങൾ എല്ലാതും തന്നെ ഓരോ ദിവസവും ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു വരുമ്പോ തന്നെ പി വി അൻവർ തുടക്കത്തിൽ പറഞ്ഞ ആ സ്ഥലത്തേക്ക് തന്നെയാണ് എല്ലാതും എത്തുന്നത്. അതുകൊണ്ടാണ് പി വി അൻവർ പ്രതിഷേധിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ ആവശ്യമില്ലല്ലോ. കാരണം പി വി അൻവർ എന്ത് പറഞ്ഞാലും മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. അവിടെ എന്ത് വേണമെങ്കിലും ഈ ഒരു പിണറായി വിജയൻ ചെയ്തു കൊടുക്കുമായിരുന്നു. പക്ഷെ പി വി അൻവറിന് മനസ്സിലായി ഈ പ്രശ്നങ്ങളുടെ മുഴുവൻ അടിവേര് കിടക്കുന്നത് വേറൊരു സ്ഥലത്താണ്. അതുകൊണ്ടാണ് പി വി അൻവർ മലപ്പുറത്തിനെ മറികടന്നുകൊണ്ട് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിയത്. അതാണ് ഇവർക്ക് പിടിക്കാതിരുന്നതും. പിന്നെ അതിനുശേഷം പി ശശിയുടെ ലൈംഗികാസക്തി പീഡനം, അതിനെ കുറിച്ചിട്ട് ഒരു പത്രക്കാരൻ ചോദിക്കുകയാണ് പിണറായി വിജയനോട്, വിജയൻ മുതലാളിയോട്. അപ്പൊ കൊടുക്കുന്ന മറുപടി നിങ്ങൾക്ക് തന്നെ കേൾക്കാം.
അല്ല, അങ്ങയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഒരു പരാതി അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. അതായത് ഈ രണ്ട് വലിയ വലിയ ആളുകൾ തമ്മിലുള്ള തർക്കത്തിൽ മധ്യസ്ഥനായി ഇടപെട്ട് പണം കൈപ്പറ്റുന്നു, മറ്റ് ഓഫീസിൽ വരുന്ന സ്ത്രീകളോട് പരിധി വിട്ട് പെരുമാറുന്നു. ഇത് രണ്ടും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പ്രസിദ്ധീ പുറത്തുവിട്ട ഈ ആ പരാതിയിലുണ്ട്. അത് ഗോവിന്ദ മാഷ് കൊടുത്ത പരാതിയാണെന്നാണ് അതിനകത്ത് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പൊ അത് അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതിനോട് എന്താണ് അങ്ങയുടെ പ്രതികരണം?
അതൊക്കെ അൻവറിൻ്റെ ശീലത്തിൽപ്പെട്ട കാര്യങ്ങൾ പറയുന്നതായിരിക്കുന്നു. അത് അതൊന്നും ഞങ്ങളെ ഓഫീസിലുള്ള ആൾക്ക് ബാധകമായിട്ടുള്ള കാര്യമല്ല. അൻവറിൻ്റെ ശീലത്തിൽ പലതും ഉണ്ടാവുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഡീലിങ്സിൽ പലതരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടാവുമായിരിക്കും. അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പുകളോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കൂട്ടുകെട്ടുകളോ ഒക്കെ ഉണ്ടാകാം. ഞങ്ങളെ ഓഫീസിൽ ആരും ഈ ബിസിനസ്സുകാർ തമ്മിലുള്ള ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടി നടക്കുന്നവരല്ല.
വളരെ കൃത്യമുള്ള മറുപടി. എന്തിനായിരുന്നു നയനാർ മന്ത്രിസഭയിലെ സെക്രട്ടറി ആയിരുന്ന, പൊളിറ്റിക്സ് സെക്രട്ടറി ആയിരുന്ന ശശി അത് ഒഴിവാക്കിയത്? അത് സി എം മറന്നുപോയോ? ഇപ്പോഴും അദ്ദേഹത്തിന് ക്ലീൻ ചീട്ട് കൊടുക്കുന്ന സി എം കണ്ണൂരിലെ പത്ത് സഖാക്കളെ വിളിച്ച് ചോദിക്കട്ടെ എന്ന്. പത്ത് സഖാക്കളെ വിളിച്ചിട്ട് പത്തിൽ ഒരാള് ഈ പറയുന്ന പി ശശിയെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഏർപ്പാടൊക്കെ നിർത്തി പോവാം.
കണ്ടില്ല? അതായത് ഈ പി ശശി എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി, ഇയാൾക്ക് നല്ല ഒരു ഭൂതകാലമുണ്ട്. വെറും സ്ത്രീ ലംബടനായിട്ടുള്ള ഒരാളാണിത്. ആ സ്വഭാവം ഇപ്പോഴും കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിജയ മുതലാളി അത് സമ്മതിച്ച് തരും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേ വേണ്ട. തിരിച്ച് പി വി അൻവറിനാണ് ഈ വക സ്വഭാവം എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ച് തള്ളുകയാണ്. ചിരി ഭയങ്കര ചിരിയാണ് ഇപ്പോഴുണ്ടായത്, ഒരുപാട് ചിരിയാണ്. അങ്ങനെ ചിരിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് നമ്മുടെ മുന്നിൽ ഈ ഒരു ഹിന്ദു ദി ഹിന്ദു പറഞ്ഞ ഒരു പത്രത്തിന് കൊടുത്ത ഇന്റർവ്യൂ. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നത് മലപ്പുറത്താണ്. അങ്ങനെ ഈ മലപ്പുറത്ത് കുറ്റകൃത്യത്തിൽ കൂടെ നേടുന്ന പണമുണ്ടല്ലോ, സ്വർണ്ണക്കള്ളക്കടത്ത്, മയക്കുമരുന്ന് കടത്ത്, ഹവാല, ഇതുപോലത്തെ പണമൊക്കെ തന്നെ തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്ന് പറയുകയും പിന്നെ ഒന്നര ദിവസം കഴിഞ്ഞിട്ട് അത് പിൻവലിക്കുകയും ചെയ്തല്ലോ പിണറായി വിജയൻ. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് കൂടി വളരെ വ്യക്തമാക്കിയിട്ട് തന്നെ ഷാഫി പറമ്പിൽ പറഞ്ഞു തരികയാണ്. കേട്ടു നോക്കി.
നിങ്ങൾ ആരെങ്കിലും അത് വിശ്വസിക്കുന്നുണ്ടോ അത് പി ആർ ഏജൻസിക്ക് പറ്റിയ പിഴവാണ് എന്നുള്ളത്? പി ആർ ഏജൻസിക്ക് കൺവിൻസിംഗ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൊടുക്കാതെ അത്തരമൊരു വാർത്ത പുറത്തു വരും? ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, ആ വാർത്ത പുറത്തു വന്നിട്ടുണ്ടായ ആദ്യത്തെ ദിവസത്തെ ചർച്ചകളിൽ മുഴുവൻ മുഖ്യമന്ത്രി പറഞ്ഞതിൽ എന്താണ് തെറ്റെന്ന് ചോദിച്ചിട്ട് നിങ്ങളുടെ ചാനലിൽ ഉൾപ്പെടെ പരസ്യമായി നേതാക്കന്മാർ വന്നിട്ട് ന്യായീകരിക്കുന്നുണ്ടായിരുന്നല്ലോ, സോഷ്യൽ മീഡിയയിൽ ന്യായീകരിക്കുന്നുണ്ടായിരുന്നല്ലോ, ചാനൽ ചർച്ചയിൽ ന്യായീകരിക്കുന്നുണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇത് വിവാദമാവുന്നതിന് മുമ്പ് തന്നെ പത്രത്തിൽ അച്ചടിച്ചു വരുന്നത് രാവിലെയാണല്ലോ. ആ രാവിലെ അച്ചടിച്ച് വരുമ്പോ തന്നെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാത്ത ഒരു വാക്കുകൾ, അവരുടെ അനുമതിയില്ലാത്ത വാക്കുകൾ ഒരു ഇന്റർവ്യൂവിൽ അച്ചടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ then and there അപ്പൊ നിഷേധിക്കണ്ടേ, അപ്പൊ തിരുത്തണ്ടേ?
മാധ്യമ ഉപദേഷ്ടാക്കൾ ഉൾപ്പെടെ സർക്കാരിന്റെ ശമ്പളം പറ്റുന്നവരില്ലേ? ജനങ്ങളുടെ നികുതി പണത്തിന് ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് അതിന് പരമാവധി പ്രചരണം കൊടുത്തിട്ട് എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഒരു മീഡിയയിലും അല്ല, ഒരു മലയാളം മീഡിയയിലും അല്ല ആ വാർത്ത വരണമെന്ന് അവർ ആഗ്രഹിച്ചത്. ആ വാർത്ത ഒരു ഇംഗ്ലീഷ് മീഡിയയിൽ വരണം എന്നുള്ളത് അവർക്ക് നിർബന്ധമായിരുന്നു. കാരണം അത് ഡൽഹിയിൽ ഇരിക്കുന്ന ബി ജെ പി നേതൃത്വത്തെയും ആർ എസ് നേതൃത്വത്തെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാ. അവിടെ അച്ചടിച്ച് വന്നാലല്ലേ ഇവർ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ. അപ്പൊ അതിനുവേണ്ടി അച്ചടിച്ചത് അവരൊക്കെ അറിഞ്ഞു എന്ന് ഉറപ്പുവരുത്തി ഇവിടെ വിവാദമായപ്പോ പിറ്റേ ദിവസം തിരുത്തും കൊണ്ട് വന്നിരിക്കുക. പി ആർ ഏജൻസിയുടെ സ്വന്തം ഇഷ്ടപ്രകാരമൊന്നുമല്ല, മുഖ്യമന്ത്രിയുടെയും ഓഫീസിന്റെയും അറിവും അനുമതിയും നിർദ്ദേശവും പ്രകാരമാണ് അത് കൊടുത്തിരിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്.
കണ്ടില്ലേ, ഇത് തന്നെയാണ് ഞാൻ എന്റെ ആദ്യത്തെ വീഡിയോയിലും പറഞ്ഞത്. അതായത് ഈ ലക്ഷ്യം എന്താന്ന് വെച്ചാല് ആദ്യം ഈ വിജയൻ മുതലാളി ഇതാണ്ട് പറയും, പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പത്രത്തിൽ അച്ചടിച്ച് വരും. ഇനിയിപ്പോ ഈ ഒരു വിജയൻ മുതലാളി ഇത് പിൻവലിച്ചാലും ആ പത്രങ്ങൾ എല്ലാ വീട്ടിലും കിടക്കുകയാണല്ലോ, ആ പത്രം ആരും കത്തിച്ച് കളഞ്ഞില്ലല്ലോ. ഇനി ആ പത്രത്തിന്റെ ആ കട്ടിങ് ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞാൽ അങ്ങോട്ട് പ്രചരിപ്പിക്കാൻ തുടങ്ങും ഇന്ത്യ മുഴുവൻ. കണ്ടോ, ഇത് ഞങ്ങൾ പറഞ്ഞതല്ല, ഇത് കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഞങ്ങളുടെ ശത്രുക്കൾ തന്നെ പറഞ്ഞതാണ്. മലപ്പുറമാണ് ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങളുള്ളത്, അവിടുത്തെ പൈസയാണ് തീവ്രവാദി പ്രവർത്തനം നടക്കുന്നതെന്ന് പറഞ്ഞിങ്ങനെ പ്രചരിപ്പിക്കും. ആ പ്രചരണം കുറെ ആൾക്കാർ ഏറ്റുപിടിച്ചിട്ട് ഇസ്ലാമോഫോബിയ കൂടുതൽ ശക്തമാക്കി വളർത്തും. അതിന് സഹായിക്കാൻ വേണ്ടി മനഃപൂർവ്വം കൊണ്ടുപോയിട്ട് ഈ ഇന്റർവ്യൂ കൊടുപ്പിച്ചതാണ് എന്നതാണ് ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാവുന്നത്. പിന്നെ ഓൺലൈൻ മാധ്യമങ്ങളിൽ നിന്ന് ഇത് പിൻവലിച്ചു എന്ന്, അതുകൊണ്ട് എന്താ കാര്യം? വീടുകളിൽ ഈ സാധനം കിടക്കല്ലേ, ഈ പേപ്പർ കിടക്കല്ലേ? അപ്പൊ ഇതാണ് ഇവരെല്ലാവരും ഒത്തുപിടിച്ചുകൊണ്ട്, അതായത് ഞാൻ ആർ എസ് എസ് വിരോധിയാണ് എന്ന് വിജയ് മുതലാളി കാണിക്കുകയാണ്. പക്ഷെ അതേസമയം ആർ എസ് എസിനെ വളർത്താൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് അജിത് കുമാറിനെ അവിടെ അവരോധിച്ച് വെച്ചിരിക്കുകയാണ്. ഇഷ്ടം പോലെ ആർ എസ് എസ് പ്രവർത്തനം നടത്തണം, ആർ എസ് എസിനെ വളർത്തണം, നിരപരാധികളായ ന്യൂനപക്ഷങ്ങളൊക്കെ പിടിച്ച് ജയിലിടണം എന്നൊക്കെ ആജ്ഞ കൊടുത്ത് നിർത്തിയിരിക്കണം. അത് അതാണ് ഈ അജിത് കുമാർ എന്ന് പറയുന്ന ആൾ. അതുകൊണ്ടാണ് അയാളുടെ സ്ഥാനത്ത് മാറ്റാത്തത്. അതാണ് ഈ ഷാഫി പറമ്പിൽ ചോദിക്കുന്നത്, അന്ത്യശാസനം കൊടുത്തു സി പി ഐ പറഞ്ഞ പാർട്ടി, എന്നിട്ട് പോലും ഒഴിവാക്കുന്നില്ല എന്ന് പറഞ്ഞാല് പിന്നെ പി വി അൻവർ പറഞ്ഞ ഒഴിവാക്കുവോ? ആളിനെ ഡിസ്മിസ് ചെയ്യോ? ഒരിക്കലുമില്ല. അപ്പൊ അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കൂടി കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ പി വി അൻവർ പറഞ്ഞതുപോലെ തന്നെ ഈ വിജയൻ മുതലാളിയും ആർ എസ് എസ് സംഘി ഭീകരന്മാരും നല്ല ഒരു നെക്സസ് കേരളത്തിൽ നടക്കുന്നുണ്ട്. അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.